ഓണക്കാലമായതിനാൽ ഈ മാസം വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. നീല കാർഡ് ഉടമകൾക്ക് അധിക വിഹിതമായാണ് പത്ത് കിലോ അരി ലഭിക്കുക. സാധാരണ വിഹിതമായി നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുള്ള ബ്രൗൺ കാർഡുകൾക്ക് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ രണ്ട് കിലോഗ്രാം അരി നൽകും. മുൻഗണന വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് നൽകുന്ന സൗജന്യ അരിയുടെ അളവിൽ മാറ്റമില്ല. പുതിയ മാസത്തെ വിതരണത്തിനുള്ള ക്രമീകരണം നടത്താനായി ഇന്ന് റേഷൻ കടകൾക്കു അവധിയായതിനാൽ സെപ്റ്റംബർ മാസത്തെ വിതരണം നാളെ ആരംഭിക്കും.